Hello guys, welcome back to our YouTube channel.
Guys, welcome back to our channel.
അപ്പോൾ Explore with Ramee എന്ന എന്റെ യൂട്യൂബ് ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്.
Manali.
അപ്പൊ നമ്മളുള്ളത് മണാലിയിലാണ്. അപ്പൊ നമ്മളോടുള്ളത് ഇത്ര ആൾക്കാരാണ്. ഇതെല്ലാം യു പിയിലെ നമ്മളെ മേലെ ചങ്ക ഫ്രണ്ട്സ് ആണ്,
Welcome,
ചങ്ക് ഫ്രണ്ട്സ് ആണ് ഗൈസ്. അപ്പൊ നമ്മൾ കണ്ടില്ലേ, അപ്പൊ ഇവരോടൊപ്പം Manali ഇവിടെ ഫുള്ള് ചുറ്റി കറങ്ങാനുള്ള പ്ലാനാണ്.
Sher, lion,
ഇവിടെ നിന്ന് കസോള് പോവും. അപ്പോ ഇത് രോഹിത് അല്ലേ?
Rohit, Mohit, Rohit Mohit, Rohit Mohit.
Rohit, Mohit Mohit ഇത് രണ്ടും നമ്മളെ Friends ആണ്. ഇന്ന് ഇവന്റെ ബർത്ത്ഡേ ആണ്. Happy birthday brother.
Yes, bro. Thank you, thank you, bro. Thank you.
പുതിയ ഷർട്ടൊക്കെ ഇട്ട് പുതിയ പാൻസ് ഒക്കെ ഇട്ട് ഫുള്ള് സെറ്റ് ലുക്കിലായിട്ട് അളിയൻ വന്നേക്കാണ്.
Okay.
ഓക്കെ, അപ്പൊ നടക്കട്ടെ.
Nice, nice, bro.
Okay, അപ്പൊ ഇവിടുന്ന് പുറത്തോട്ടുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇവിടെയൊക്കെ മലയാണ്, മല കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇതാണ് നമ്മളെ റൂമിന്റെ ബാൽക്കണിയിൽ നിന്നിട്ടുള്ള വ്യൂ. അയ്യോ, മൗണ്ടെയിൻസ് കണ്ടില്ലേ? ഇവിടെയാണ് നമ്മൾ താമസിച്ചത്. ഗോഡ് ഫാദർ എന്ന് പറയുന്നൊരു പുള്ളിക്കാരൻ്റെ എന്താണ് ഹോം സ്റ്റേ ആണ്. സെറ്റാണ്.
അങ്ങനെ നമ്മൾ മണാലിയിൽ നിന്ന് നേരെ ബൈക്ക് റെന്റലിനെടുത്ത് ഗൈസ്. നമ്മൾ ആറ് ആൾക്കാർ മൂന്ന് ബൈക്ക് റെന്റലിനെടുത്ത് നമ്മൾ മണാലി, റോത്താങ് പാസ്, സൊലോങ് വാലിയൊക്കെ ഒന്ന് കാണാൻ ചുറ്റിക്കറങ്ങാൻ വേണ്ടിയിട്ട് ബൈക്ക് എടുത്തിറങ്ങിയതാണ്.
हम नहीं तोड़ेंगे, तोड़ेंगे हम मगर तेरा साथ ना छोड़ेंगे। ये दोस्ती हम नहीं तोड़ेंगे, तोड़ेंगे दम मगर तेरा साथ ना छोड़ेंगे।
Solang Valley, right?
Sorry?
You reached Solang Valley?
Yes, yes.
Solang Valley, yeah. Solang Valley, guys. ഇതാണ് ഈ ടണൽ. ഒരു അഞ്ച് കിലോമീറ്റർ ടണലാണ്. ഈ ടണൽ കഴിഞ്ഞ് നേരെ നമ്മൾ വന്നിറങ്ങുന്നതാണ് സൊലോങ് വാലി. ആ കാണാം. അയ്യോ.
And this is the opening of Atal Tunnel. And this is the beauty.
Oh my God.
This is the beauty.
Stop here. Guys, ഇതാണ് നമ്മൾ വന്ന വണ്ടി ഇരിക്കുന്ന. ഇതാണ് ഈ ടണൽ ഇറങ്ങിയപ്പോൾ ഉള്ള destination, Rohtang Pass Atal Tunnel North Portal എന്നൊക്കെ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ വ്യൂ ഉണ്ടോ? അയ്യോ, നമ്മളോട് വന്ന ബോയ്സ്. അഞ്ച് കിലോമീറ്ററോളം സ്ട്രൈറ്റ് ടണലാണ്. അഞ്ച് കിലോമീറ്റർ മേലെ.
മണാലിയിൽ ഇവരോട് ഫുഡ് കഴിക്കാനായിട്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് ഇവിടുന്ന് പരിചയപ്പെട്ട ആൾക്കാര്.
Hi, this is Prateek, Prateek, Prateek.
Hi Prateek, Arun, Arun, Abhishek, Rohit, Mohit.
Abhishek, Rohit, Mohit.
This is നമ്മുടെ ഇവിടുന്ന് കിട്ടിയ കമ്പനിക്കാരാണ് കണക്ട് ചെയ്തിട്ട്. ഇപ്പൊ നമ്മൾ ഒരുമിച്ച് രണ്ട് വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട്.
Exactly.
Full കമ്പനിയാണ് കേട്ടോ അവര്.
That's what I mean.
ഇവിടെ ഫുഡ് നൂഡിൽസ് പൊറോട്ടയൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ വ്യൂ. കുറച്ചുകൂടെ മുമ്പോട്ട് പോകണം, ഫുഡ് കഴിച്ചിട്ട് മുമ്പോട്ട് പോകാന്ന് വിചാരിച്ചിട്ട്. നല്ല ചൂടുണ്ട് കേട്ടോ പുറത്ത്. പുഷ്പ
Pushpa.
അടുത്ത സ്ഥലത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. ഏതോ ഒരു ഇത് ഒഴുകുന്നതാണ്. അതുകൊണ്ട് അവിടെ കണ്ടോ ഒരു വെള്ളച്ചാട്ടം. ഏതാ വായു അല്ലേ? Why? Oh, no problem. Tell me, how is this Solang Valley?
This is awesome, bro.
Awesome. Yaar.
बोले तो पच्चीस.
Yeah, देखो waterfall. അയ്യോ നല്ല തണുത്ത വെള്ളം കേട്ടോ ഗൈസ്. ആ മോനെ കാലൊക്കെ മാറി ഗൈസ്. നമ്മൾ വന്ന വണ്ടി ദേ അവരവിടെ നിൽക്കുന്നുണ്ട്. അയ്യോ നടന്ന് തളർന്ന്. ഇതുവഴി ഷോർട്ട് കട്ട് വഴി കയറി വരികയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഇറങ്ങി പോകണം. എങ്ങനെയുണ്ട് ഇവിടുത്തെ വൈബ്? വേറെ കുറച്ച് മരങ്ങൾ ഇവിടെ ഉണ്ട് കണ്ടോ, ഈ കളർ. പിന്നെ മേളിൽ മൗണ്ടൻ കാണാം. ഇനി അടുത്ത സ്പോട്ടിലോട്ട് പോവാം. നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഈ വരുന്ന അരുവി കണ്ടോ? ഈ അരുവി ഇതിന്റെ അടിയിൽ കൂടെ ഒഴുകി ദേ ഇതുവഴി പോകും. അപ്പൊ അവിടെ കണ്ടോ, അയ്യോ ഇതാണ് നമ്മളെ മണാലിയിലെ കാഴ്ചകൾ. തിരിച്ച് റൂമിലോട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ്. സമയം ഏകദേശം ആറ് ഇരുപതായി. ഇവിടെ ഇരുട്ടിയിട്ടൊന്നുമില്ല. ഓക്കെ, അവിടെ ഇവിടങ്ങളിലായിട്ട് പല സ്ഥലത്തും ഓരോ ചെറിയ ചെറിയ വില്ലേജുകളൊക്കെ ഉണ്ട്. നമ്മളെ വണ്ടി ഇതാണ്. വേറൊരു വില്ലേജ് എത്തിയിട്ടുണ്ട്. നമുക്ക് കണ്ടാൽ മനസ്സിലാവും ഇവിടുത്തെ ഒരു എന്താണ് കൾച്ചർ എങ്ങനെയാണ്, വീട് കാര്യങ്ങൾ നല്ല രസമാണ്. അടിപൊളി ലാൻഡ്സ്കേപ്പുകളാണ് ഇവിടെ. എവിടെ നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേക ഒരു ഭംഗിയാണ്. ആ വ്യൂ കാണിച്ചു തരാം. കാണാൻ പറ്റുമെന്ന് അറിയില്ല, ഫുള്ള് സ്നോയാണ്.
What side? Which side?
Guys, Mall Road Manali. ഇവിടെ നൈറ്റ് തിരക്ക് നിങ്ങൾ കണ്ടോ, ഇഷ്ടം പോലെ കടകളുണ്ട്. ഞാൻ ഫ്രണ്ട്സുമായിട്ട് ഇറങ്ങിയതാണ്. ഇത്രയേ ഉള്ളൂ ഗായ്സ് മണാലിയിലെ കാഴ്ചകൾ. ഇനിയും വീഡിയോസ് ഉണ്ട്, കുറേ ഫുട്ടേജൊന്നും ഞാൻ അതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. മെയിനായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ലേറ്റാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നെറ്റ്വർക്ക് സ്ലോ ആണ് കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ കുറച്ച് ഡിലേ ആവുന്നത്. ഡൽഹിയിലെ കുറച്ച് കാഴ്ചകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്, അപ്പോൾ അത് ഇടാം. അടുത്ത് നമ്മൾ നേരെ കസോളിൽ ഒരു ട്രക്കിങ്ങിന് പോവാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് അവിടെ നിന്നുള്ള കസോളിലൊരു വ്ളോഗ് അടുത്ത് ഇടുന്നതായിരിക്കും. അപ്പോൾ ചാനൽ കാണുന്ന ആൾക്കാർ ഇപ്പോൾ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ബാക്കിയുള്ള ചാനലിലെ കാര്യങ്ങൾ, പുറത്തുള്ള വ്ളോഗ് എല്ലാം ഞാൻ അതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.